അപ്പൊ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും എന്റെ കയ്യിൽ എന്താ സംഭവം. ഇത് നമ്മളെ സാധാരണ ഓരോ സ്ഥലത്തും ഓരോ പേര് അറിയപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മളെ നാട്ടിൽ ഇതിന് പറയുന്നത് ചീനി എന്നാണ്, മരിച്ചീനി എന്നാണ് പറയുന്നത്. കപ്പ, കൊള്ളി, അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്ന ഏക ഒരു വസ്തുവാണ് സാധനം. ഇത് വെച്ചുകൊണ്ടാണ് ഇന്ന് നമ്മളത്തെ അടിപൊളി ഒരു സംഭവം ചെയ്യാൻ പോണത് കൂട്ടുകാരെ. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എന്നും പറയുന്ന പോലെ കൂട്ടുകാരെ, നിങ്ങളുടെ സ്നേഹം നമുക്ക് തരാൻ മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് വീട്ടിലോട്ട് അങ്ങ് പോയാലോ. അപ്പൊ നമുക്ക് ഈ കപ്പ ഒന്ന് മുറിച്ച് നമുക്ക് തൊലിച്ചെടുക്കാം. ആദ്യം നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിക്കാം. രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്കിങ്ങനെ തൊലി പതുക്കെ ഇങ്ങനെ കളയാം. അപ്പോൾ നമ്മളെല്ലാം തൊലിച്ചെടുത്തു. ഇനി നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടാം. ഒരു തൊലി എടുക്കാം, മാറ്റാം. ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിങ്ങനെ കൊത്തി അരിയാം. അപ്പൊ നമുക്ക് എല്ലാം അരിഞ്ഞെടുത്തു. ഇനി ഒന്ന് കഴുകിയെടുക്കണം. നല്ല വൃത്തിയാണ്, നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മളൊരു ചട്ടിക്കകത്ത് വെള്ളം വെച്ച് ഒന്ന് ചൂടായി വന്ന സമയത്താണ് നമ്മൾ ഇതിനകത്തോട്ട് കപ്പ ഇട്ട് കൊടുക്കുന്നത്. കപ്പ അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത കപ്പയാണ്, അതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് എത്ര വെച്ചാൽ നിങ്ങളുടെ അത് അനുസരിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്കൊന്ന് തുറക്കാം. നമ്മൾ അടച്ചു വെച്ചായിരുന്നു. അടച്ചു വെച്ചാൽ പെട്ടെന്നൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇളക്കാം. അപ്പൊ കൂട്ടുകാരെ, ഏകദേശമൊക്കെ നമ്മുടെ കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 75% വെന്താൽ മാത്രം മതി. ഫുൾ വെന്ത് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ സംഭവത്തിന് അത് കറക്റ്റ് ആവത്തില്ല. ഈ ഒരു വേവിൽ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ഇനി നമ്മൾ അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ഇപ്പൊ വേറൊരു ചട്ടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചൂടായി വന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നു. അതേ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് കടുകാണ്. കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. അപ്പോൾ കടുകും പൊട്ടി വന്ന് അപ്പോൾ നമ്മൾ ഇടുന്ന കുറച്ച് വറ്റൽമുളകാണ്. അതിന് നമ്മൾ കുറച്ച് പച്ചമുളക് ഇടുന്നുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ഒരു 7-8 വെളുത്തുള്ളി. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് വഴറ്റാം.
ഇനി നമ്മൾ അടുത്ത ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവാളയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അടുത്ത നമ്മൾ ഇടാൻ പോണേന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. നമ്മളിപ്പോൾ ഒരു അരമുറി തേങ്ങ തിരിങ്ങി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പൊ നമുക്കിതാ നമ്മുടെ സംഭവം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്ന കപ്പയാണ്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും കൂട്ടുകാരെ ഈ സംഭവം എന്തുവാണെന്ന്, അല്ലേ? മനസ്സിലായി കാണത്തില്ല ഇപ്പൊ നിങ്ങൾക്ക്. അപ്പൊ ഇത് നമ്മൾ തയ്യാറാക്കി എടുത്ത് നോക്ക്, നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സംഭവം കിടുക്കാച്ചി ഐറ്റമാണ്. വായിക്കൂടെ വെള്ളം വരുന്ന സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണിത്. അപ്പൊ നമ്മുടെ കപ്പ പുഴുക്കുതാ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടു നോക്കുക നിങ്ങൾ, സൂപ്പർ ഐറ്റമാണ് കൂട്ടുകാരെ. പിന്നെ അടുത്ത ഞങ്ങളുടെ പുതിയൊരു recipe ആയിട്ട് വരും. അതുവരെ.